ശബരിമലയിൽ എസ് ഐ ടി സംഘം പരിശോധന നടത്തുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങൾ കാണാം. കട്ടളപ്പാളിയിലെയും ഒപ്പം ദ്വാരപാലകരുടെയും ദ്വാരപാലക ശില്പങ്ങളിലെയും സ്വർണമാണിപ്പോൾ അതിന്റെ സാമ്പിൾ എടുത്തുകൊണ്ടുള്ള പരിശോധനയാണ് നടക്കുന്നത്. ശ്രീകോവിലിന്റെ വിവിധ ഭാഗങ്ങളിലായുള്ള സ്വർണം അതിന്റെ ആ പരിശോധനയും നടത്തുന്നുണ്ട്. ഇന്നലെയാണ് എസ് പി ശശിധരന്റെ നേതൃത്വത്തിലുള്ള എസ് ഐ ടി സംഘം സന്നിധാനത്തെത്തിയത്. ഇപ്പോൾ ശ്രീകോവിലിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള സ്വർണ്ണപ്പാളികൾ അഴിച്ചെടുത്ത് പരിശോധനയ്ക്ക് വേണ്ടി കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങൾ കൂടി കാണാം. എസ് ഐ ടി സംഘത്തിന്റെ അന്വേഷണം തുടങ്ങി മൂന്നാഴ്ച പിന്നിടുമ്പോഴാണ് സംഘം സന്നിധാനത്തേക്ക് കയറിയത്. നന്ദു ഷാ വിശദാംശങ്ങൾ നൽകും. നന്ദു, എസ് ഐ ടിയുടെ ശാസ്ത്രീയ പരിശോധന അവിടെ തുടങ്ങിയിരിക്കുന്നു. ശ്രീകോവിലിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മുഴുവൻ പാളികളും അഴിച്ചെടുത്ത് പരിശോധിക്കുമോ, അതോ ഈ പാളികൾ അവിടെ നിർത്തിക്കൊണ്ടുള്ള സാമ്പിൾ ശേഖരണമാണോ നടക്കുക?
ഇപ്പോൾ ഒരു മണിയോട് കൂടിയാണ് എസ് I T സംഘം
വളരെ നിർണായകമായ ഒരു പരിശോധനയാണ് ഈ ശ്രീകോവിലിലെ സ്വർണ്ണപ്പാളികൾ പാളികളിൽ.
ഈ ശ്രീകോവിലിലെ പാളികളിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാളികൾ മുഴുവനായി അഴിച്ചെടുക്കുന്ന ഒരു പരിശോധനയല്ല നിലവിൽ നടക്കുന്നത്. സ്വർണ്ണപ്പാളി, അതായത് ദ്വാരപാലക ശില്പത്തിൽ പൊതിഞ്ഞിരിക്കുന്ന സ്വർണ്ണപ്പാളിയും അതോടൊപ്പം ശ്രീകോവിലിന് ചുറ്റുമുള്ള വിവിധ ലോഹഭാഗങ്ങളും കട്ടളപ്പാളിയിലെ സ്വർണ്ണഭാഗങ്ങളിൽ നിന്നും ഒരു സെന്റിമീറ്റർ വ്യാസത്തിൽ മാത്രം ലോഹഭാഗങ്ങൾ എടുത്തായിരിക്കും ശാസ്ത്രീയ പരിശോധന നടത്തുന്നത്. ഈ സ്വർണത്തിലൊക്കെ ഇത്തരത്തിൽ പരിശോധന നടത്താൻ വൈദഗ്ധ്യം നേടിയ പ്രത്യേക സംഘവും എസ് ഐ ടി സംഘത്തിനൊപ്പം ഈ പരിശോധനയ്ക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ കൂടി മേൽനോട്ടത്തിലാണ് ഈ പരിശോധനകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും മൂന്ന് മണിക്ക് മുൻപ് ഈ പരിശോധനകൾ പൂർത്തിയാക്കേണ്ടതായിട്ടുമുണ്ട്. കാര്യം മൂന്ന് മണിക്കാണ് വൈകുന്നേരത്തെ പൂജകൾക്കായി നട തുറക്കുന്നത്. ഉച്ചപൂജയ്ക്ക് ശേഷം നട അടച്ചപ്പോഴാണ് ഇപ്പോൾ പരിശോധനയ്ക്കുള്ള ചെറിയ സമയം കിട്ടിയിരിക്കുന്നത്. ഒന്നര മണിക്കൂറുകൾ കൊണ്ട് ആ പരിശോധനകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ സാമ്പിളുകൾ ശേഖരണം പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും ചിലപ്പോൾ പരിശോധനകൾ നടക്കുക എന്നും പറയുന്നുണ്ട്. ഏതായാലും മൂന്ന് മണിവരെയാണ് പരമാവധി സമയം അനുവദിച്ചിരിക്കുന്നത്. താന്ത്രിക അനുമതി നേടിയ ശേഷമാണ് ഈ പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. അതായത് ദേവനിൽ നിന്നും തന്ത്രി അനുവാദം വാങ്ങിയ ശേഷം മാത്രമേ ശ്രീകോവിലിനുള്ളിലേക്ക് അല്ലെങ്കിൽ പരിസരത്തേക്ക് നടപടികൾ നടത്താവൂ എന്നുള്ള ഒരു ആചാരം ഈ ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ ആചാരങ്ങൾ പൂർത്തിയാക്കിയ ശേഷമാണ് ഇപ്പോൾ പരിശോധനകൾ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എസ് ഐ ടി സംഘത്തിന് ഈ ശബരിമലയിലെ സ്വർണ്ണ ലോഹ ഭാഗങ്ങൾ എത്ര തരം അല്ലെങ്കിൽ എത്രത്തോളം സ്വർണ്ണമുണ്ട് എന്ന കാര്യത്തിൽ ഒരു കൃത്യമായ ധാരണ ഈ പരിശോധനയിലൂടെ ലഭിക്കും. അതോടൊപ്പം നഷ്ടപ്പെട്ട അല്ലെങ്കിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അവ്യക്തത ഇപ്പോഴും നിലനിൽക്കുന്ന നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ അളവിന്റെ കാര്യത്തിലാണ്. ആ കാര്യത്തിലും ഈ പരിശോധനയോടെ ഒരു കൃത്യത അല്ലെങ്കിൽ ഒരു വ്യക്തത ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സൈഫുദ്ദീൻ, അവർ എസ് പി ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ്, പതിനഞ്ചംഗ സംഘമാണ് ആ, പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ആ, ലോഹഭാഗങ്ങളിൽ ആ, വൈദഗ്ധ്യം നേടിയ അല്ലെങ്കിൽ അത്തരത്തിൽ ശാസ്ത്രീയ പരിശോധനകളിൽ വൈദഗ്ധ്യം നേടിയ ആളുകൾ കൂടി ഉണ്ട് എന്നതാണ് ഇപ്പോഴത്തെ എസ് ഐ ടി സംഘത്തിന്റെ ഈ പരിശോധനയുടെ പ്രത്യേകത. സേഫു.
ശരി, നന്ദുഷാണ് സന്നിധാനത്ത് വിവരങ്ങൾ നൽകിയത്. മൂന്ന് മണിക്ക് മുമ്പേ തന്നെ ഈ പരിശോധന പൂർത്തീകരിക്കണം. അതുകൊണ്ട് വളരെ വേഗത്തിലാണ് അവിടെ എസ് ഐ ടി സംഘം പരിശോധന നടത്തുന്നത്.